ഇത് നമ്മുടെ തോട്ടത്തിൽ അടുത്തായിട്ട് വീണ ഒരു റോബസ്റ്റ വാഴക്കുലയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ഈ കൃഷിയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. ഈ റോബസ്റ്റ വാഴ കൃഷി എന്ന് പറയുന്നത് എത്ര കൃഷി ചെയ്താലും നമുക്ക് വാഴ വെച്ചാലും കുലയൊന്നും കിട്ടാത്ത ആൾക്കാരൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ്. കാരണം അധികം കീടബാധയൊന്നും ഈ റോബസ്റ്റയിൽ ആക്രമിക്കാറില്ല. കാരണം ഇതിൻ്റെ കൂമ്പിനും തടയ്ക്കുമെല്ലാം ഒരു കയ്പ്പ് രസമുണ്ട്. വാഴക്കൂമ്പ് അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഉപയോഗിക്കാറില്ല. വാഴക്കൂമ്പ് ഉപയോഗിക്കാൻ നന്നായി കൊത്തിയെരിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂറോളം വെള്ളത്തിൽ വെച്ചേക്കണം. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് നമ്മൾ വാർത്ത് കളഞ്ഞതിന് ശേഷം ആ കൂമ്പ് ഉപയോഗിച്ച് നല്ല തോരനൊക്കെ വയ്ക്കാൻ പറ്റും. കീടബാധ ഇല്ലാത്തതുകൊണ്ട് തന്നെ വിജയകരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ്. ഇവിടെ എൻ്റെ തോട്ടത്തിലെ അടുത്തിടയ്ക്ക് വീണ ഒരു കൊലയാണ്. ഏകദേശം ഇപ്പോൾ ഒരു 7-8 പടലയോളം വിരിഞ്ഞിട്ടുണ്ട്. ഇനിയും വിരിയാനായിട്ടുണ്ട്. ഇനി 2-3 പടലയും കൂടെ വിരിയും. ആ വിരിയുന്ന സമയത്ത് ഏറ്റവും താഴെയുള്ള ആ ചെറിയ കായ്കൾ ഒടിച്ച് ഈ കൂമ്പിനോടൊപ്പം കളയുകയാണെങ്കിൽ മേല് തൊട്ട് താഴെ വരെ ഒരേ കനത്തിനുള്ള കായ്കൾ, അതായത് പഴങ്ങൾ ലഭിക്കും. പിന്നെ ഒരു ചാക്കോ കരിയിലൊക്കെ ഇട്ടൊന്ന് മൂടിക്കൊടുക്കുകയാണെങ്കിൽ 80-ാമത്തെ ദിവസം നമ്മൾ വിളവെടുത്താൽ മതി. കൂടുതൽ ആയി പോകരുത്. 90 ദിവസവും കഴിയുമ്പോൾ കായ്കൾ പൊട്ടിത്തുടങ്ങും. അപ്പോൾ ഇതാണ് ഈ റോബസ്റ്റ വാഴയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇത് നല്ല ലാഭകരമായിട്ടുള്ള കൃഷിയാണ്. അടുക്കളത്തോട്ടവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും ചെയ്യാം.